ബെറ്റർ എക്സ്പീരിയൻസ്, നല്ല കളക്ഷൻസ്.
ലോകത്തെ മുൻനിര റീറ്റെയിൽ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കാഞ്ഞങ്ങാട്ടെ വിപുലീകരിച്ച ഷോറൂം പ്രവർത്തനം തുടങ്ങി. ഷോപ്പിംഗ് കൂടുതൽ മെച്ചപ്പെട്ടതും ഹൃദ്യവുമാക്കാൻ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് നോർത്ത് കോട്ടച്ചേരിയിലെ ഷോറൂം ലോകോത്തര നിലവാരത്തിൽ വിപുലീകരിച്ചത്. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് പട്ടണത്തിലെ മനോഹരമായ ഈ പട്ടണത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷകരമായ ഒരു തൊത്ത് വെക്കുന്നത് പോലുള്ള ഒരു ചടങ്ങായിട്ട് വേണം മലബാർ ഗോൾഡിന്റെ ഉദ്ഘാടനം കാണാൻ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കാഞ്ഞങ്ങാട് ഷോറൂം ഷോപ്പിംഗ് കൂടുതൽ ഹൃദ്യമാക്കുന്നതിനും സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ വിപുലീകരിച്ചത്. 9,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായി നിർമ്മിച്ച ഷോറൂമിൽ കാസർകോടിന്റെ പാരമ്പര്യവും സൗന്ദര്യ സങ്കല്പങ്ങളും വിളിച്ചോതുന്ന ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനാണുള്ളത്. Diamond expert, customer lounge, kid play area തുടങ്ങിയ സൗകര്യങ്ങൾ കൂടാതെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവം പകർന്നു നൽകാൻ വിദഗ്ധ പരിശീലനം ലഭിച്ച ജീവനക്കാരുമുണ്ട്. ലാഭത്തിന്റെ 5% കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക എന്നതിനപ്പുറം വലിയ പുണ്യപ്രവൃത്തി ഇല്ലെന്നും മാതൃകാപരമായി വളർന്ന സ്ഥാപനമാണ് മലബാർ ഗ്രൂപ്പ് എന്നും കാഞ്ഞങ്ങാട് എംഎൽഎ ചന്ദ്രശേഖരൻ പറഞ്ഞു.
മലബാർ ഗോൾഡ് വളരെ വിപുലമായി നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും രാജ്യാന്തര രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. കാഞ്ഞങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ഷോറൂം, മലബാർ നേരത്തെ ഉള്ളതാണ് മലബാർ ഗോൾഡ്, പുതിയ ഷോറൂം എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടി ആരംഭിച്ചിരിക്കുന്നു എന്നത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ലാഭത്തിൽ 5 ശതമാനമെങ്കിലും പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്നു എന്നത് അതിലേറെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും മലബാർ ഗോൾഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോൾഡ്, അൺകട്ട്, ജെംസ്റ്റോൺ എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 30% കിഴിവും ഡയമണ്ടിന്റെ മൂല്യത്തിൽ 30% വരെ കിഴിവും വാഗ്ദാനം ചെയ്യുന്നു. കസ്റ്റമേഴ്സിന് മെച്ചപ്പെട്ട പർച്ചേസിംഗിന് വേണ്ടിയാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഷോറൂം നിർമ്മിച്ചതെന്ന് മലബാർ Gold and Diamonds cooperative head Abdul Jaleel വ്യക്തമാക്കി.
ഏറ്റവും വലിയ മാനുഫാക്ചറിംഗ് യൂണിറ്റാണ്. ഏകദേശം 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ തെലങ്കാനയിൽ ഇപ്പോൾ ഇനാഗുറേറ്റ് ചെയ്തു. അവിടെ ഏകദേശം ഒരു 3500-4000 ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ചെറുതും വലുതുമായ 12-ഓളം യൂണിറ്റുകൾ ഞങ്ങൾ മാനുഫാക്ചറിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും നല്ല ഡിസൈൻ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയും. അവരുടെ ചോയ്സിനനുസരിച്ചുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അവരുടെ ആവശ്യപ്രകാരം ഞങ്ങൾക്ക് ഇന്ന രീതിയിൽ, ഞങ്ങൾക്ക് ഇന്ന സാധനം, ഇന്ന ആഭരണം ഞങ്ങൾക്ക് ഇന്ന രീതിയിൽ വേണമെന്ന് പറഞ്ഞാൽ അതൊരു 25-30 ഡേയ്സ് കൊണ്ട് ഇവർക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത.
ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി വീടില്ലാത്തവർക്ക് വീട് വെക്കാനുള്ള ചെക്ക് ചടങ്ങിൽ കൈമാറി. മൊയ്തീൻ ആൻഡ് ഫാമിലി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. 1993-ൽ കോഴിക്കോട് ചെറിയ രീതിയിൽ തുടങ്ങിയ സ്ഥാപനമാണ് ഇന്ന് ലോകോത്തര നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന നമ്പർ 1 സ്ഥാപനമായി മാറിയതെന്ന് മലബാർ gold and diamond zonal head Jasir Thandora പറഞ്ഞു.
1993-ൽ കോഴിക്കോട് ചെറിയ രീതിയിൽ ആരംഭിച്ച് ഇന്ന് ലോകത്തിന്റെ 13-ഓളം രാജ്യങ്ങളിൽ 400-ൽ പരം ഷോറൂമുകളായി വലിയൊരു ഗോൾഡ് ജ്വല്ലറിയിൽ തന്നെ ഇന്ത്യയിലെ ടോപ്പ് ഫിഫ്ത്ത് ബ്രാൻഡിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഞങ്ങളെ കണ്ണൂർ ഷോറൂം, കാഞ്ഞങ്ങാട് ഷോറൂം ഏകദേശം 15-17 വർഷത്തോളമായി. കാഞ്ഞങ്ങാട് ഞങ്ങൾ 2008-ലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് പുതിയ ഷോറൂം ഏറ്റവും വിശാലമായ ഏകദേശം 8000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഷോറൂം, ഏറ്റവും കൂടുതൽ വിശാല കളക്ഷൻ, നല്ല സെലക്ഷനും, അതുപോലെ തന്നെ ഡയമണ്ട്, ഗോൾഡ്, ഇറ, പ്രീഷ്യ എല്ലാത്തരം ബ്രാൻഡ് ഐറ്റംസ്, നമ്മളെ സബ് ബ്രാൻഡ് എല്ലാം വെറൈറ്റി കളക്ഷനോട് കൂടി ഏറ്റവും നല്ല കാഞ്ഞങ്ങാടിലെ ഏറ്റവും നല്ല ഷോറൂമായി ഞങ്ങൾ പുതിയ സ്ഥലത്തേക്ക് ഇന്ന് മാറിയിരിക്കുകയാണ്.
400-ലധികം ഷോറൂമുകളുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഇന്ത്യയിൽ 11 ഫാക്ടറികളും 5 അന്താരാഷ്ട്ര യൂണിറ്റുകളുമാണുള്ളത്. വർഷങ്ങളായി മലബാർ ഗോൾഡിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും വ്യത്യസ്തമായ കളക്ഷൻസാണ് ഇവിടെയുള്ളതെന്നും കസ്റ്റമേഴ്സ് പറഞ്ഞു.
എൻ്റെ പേര് നിബ ഹംസ. 15 വർഷത്തോളമായി ഇവിടുന്ന് ഞാൻ പർച്ചേസ് ചെയ്യുന്നു. ബെറ്റർ എക്സ്പീരിയൻസ്, നല്ല കളക്ഷൻസ്. ഫസ്റ്റ് ഇവിടുത്തെ പുതിയ ഷോറൂമിന്റെ ഫസ്റ്റ് നുഹ ഡയമണ്ട്സിന്റെ വാങ്ങിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് രേഷ്മ. ഞാൻ ഒരുപാട് നാളായിട്ട് മലബാർ ഗോൾഡിൽ നിന്നാണ് പർച്ചേസ് ഒക്കെ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്, and we are impressed.
ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, മലബാർ group executive director Abdulla PA, Malabar Gold and Diamond head Zubair MP, retail operation head Abdul Jaleel R, Kanhangad store ഹെഡുമാരായ ഷാജി K, Muhammad Aseeb തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21, Kanhangad.